നമസ്കാരം. മുൻ മന്ത്രിയും സി പി എമ്മിന്റെ നേതാവുമായ കടകംപള്ളി സുരേന്ദ്രൻ അകത്താകുമോ? ഇപ്പോൾ അതാണ് ഏറ്റവും കേരളത്തിലെ രാഷ്ട്രീയ രംഗം വീക്ഷിക്കുന്ന, കേരളത്തിലെ ജനങ്ങൾ മുഴുവനും വീക്ഷിക്കുന്ന, പ്രത്യേകിച്ച് കേരളത്തിലെ വിശ്വാസികൾ വീക്ഷിക്കുന്ന ഒരു വിഷയം. ഇപ്പോഴിതാ നമ്മുടെ പത്മകുമാർ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അദ്ദേഹം ചില മൊഴികൾ കൊടുത്തിട്ടുണ്ട്. ആ മൊഴികൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ മൊഴി പറയുന്നത്, ഞാനൊന്നും തന്നെ എൻ്റെ സ്വന്തം തീരുമാനമനുസരിച്ച് ഒരു തീരുമാനവും എടുത്തിട്ടില്ല, എൻ്റെ ഇഷ്ടമനുസരിച്ച് ഒരു തീരുമാനവും എടുത്തിട്ടില്ല, കൂട്ടായിട്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്, മറ്റുള്ളവർ അറിഞ്ഞുകൊണ്ടാണ്, മുകളിൽ നിന്നുള്ള ഉള്ളവർ പോലും അറിഞ്ഞുകൊണ്ടാണ്, അവരുടേതും കൂടെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഞാൻ പലതും അവിടെ തീരുമാനമെടുത്തിട്ടുള്ളത്. അല്ല എൻ്റെ തന്നിഷ്ടപ്രകാരം ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുമ്പോൾ ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി തന്നെ മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞത്, ഈ തിരുവനന്തപുരത്ത് വെള്ളറടയിൽ ഒരു ദേവസ്വം ബോർഡുകാരൊരു വീട് വെച്ചു കൊടുത്തു. അത് ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ നടന്ന കുപ്രസിദ്ധമായ ഒരു കൊള്ള നമുക്കറിയാമല്ലോ. ഏറ്റു ഏറ്റുമാനൂരിനെ പോയിക്കൊണ്ട് പോയ സ്റ്റീഫന്റെ കഥയൊക്കെ നമുക്കറിയാമല്ലോ. ആ സ്റ്റീഫനെ പിടിക്കാൻ വേണ്ടിയിട്ട് സഹായമായ, അതായത് അത് പൊതിഞ്ഞിരുന്ന ഒരു പേപ്പർ ഉണ്ടായിരുന്നത് വെള്ളറടയിലെ ഒരു ആളിൻ്റെ പേപ്പറാണെന്ന തരത്തിലുള്ളതൊക്കെയാണ്. ആ കഥ ഇപ്പൊ പറയുന്നില്ല. എന്തായാലും ഈ ഏറ്റുമാനൂർ കൊള്ള പിടി പിടിക്കാൻ വേണ്ടി, ആ കൊള്ളക്കാരനെ അല്ലെങ്കിൽ ആ കള്ളനെ പിടിക്കാൻ, ആ മോഷ്ടാവിനെ പിടിക്കാനായിട്ട് സഹായിച്ചത് വെള്ളറടയിലെ ഒരു സ്ത്രീയാണ്. അവർക്ക് പിന്നെ വീട് വെച്ച് കൊടുക്കുമെന്ന് അന്ന് ദേവസ്വം ബോർഡ് പറഞ്ഞു. ആ അങ്ങനെ വീട് വെച്ച് കൊടുക്കുകയും ചെയ്തു. പക്ഷെ ആ വീട് വെച്ച് കൊടുക്കുമ്പോൾ ആ വീടിനെ സ്പോൺസർ ചെയ്തത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണെന്നും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സ്പോൺസറായി കൊണ്ടുവന്നത് കടകംപള്ളി സുരേന്ദ്രൻ, അന്ന് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണെന്നും അദ്ദേഹം നിർദ്ദേശപ്രകാരമാണ്, അദ്ദേഹം ശുപാർശക്കത്ത് നൽകിയതിന്റെ ഭാഗമായിട്ടാണ് ഈ വീട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടകംപള്ളിയുടെ നിർദ്ദേശമനുസരിച്ചാണ് വീട് വയ്ക്കാൻ ഈ പോറ്റിക്ക് സ്പോൺസർഷിപ്പ് കൊടുത്തതെന്നും പറയുന്നുണ്ട്. അപ്പൊ എന്തിനാണ് ഈ ഒരാളിനെ സ്പോൺസർഷിപ്പ് ചെയ്യാൻ, ഒരു വീട് വച്ച് കൊടുക്കാൻ സ്പോൺസർഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശുപാർശ എന്തിനാണ്? അത് മന്ത്രിതലത്തിൽ നിന്നുള്ള ശുപാർശ എന്തിനാണ്? അവിടെയാണ് കള്ളത്തരം ഒളിഞ്ഞിരിക്കുന്നതെന്ന് വ്യക്തമാണ്. ഇപ്പോൾ ഒരാളൊരു വീട് വെച്ച് കൊടുക്കുന്നു, നാലോ അഞ്ചോ എട്ടോ ലക്ഷം രൂപ മുടക്കിയായിരിക്കും ഒരു വീട് വെക്കുന്നത്. ഇപ്പൊ എട്ട് ലക്ഷം രൂപ ഞാൻ മുടക്കാൻ എന്നെ അനുവദിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട്, എനിക്ക് ആ ധർമ്മം ചെയ്യാൻ അനുവദിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും മന്ത്രിയുടെ അടുത്ത് പോയിട്ട് എന്നെ അതിനുവേണ്ടി നിങ്ങൾ ശുപാർശ ചെയ്യണേ എന്ന് പറഞ്ഞ് പോകുമോ? അപ്പോൾ മന്ത്രിയും ഈ പോയ ആളും തമ്മിൽ ചില ഡീലിങ്സ് ഉണ്ടായിരിക്കാം. അതിന്റെ നേട്ടം ഈ പറയുന്ന സ്പോൺസർ ചെയ്യാൻ പോകുന്ന ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആ നേട്ടം ഉണ്ടായിരിക്കാം.
അതിലൂടെ അയാൾക്ക് വേറെ പലതും നേടാം. ഇവിടെ ഒരു ആറ് ലക്ഷം രൂപയോ മൂന്ന് ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഒരു വീടിന് കുറച്ച് പണമോ മുടക്കി കഴിഞ്ഞാൽ അത് അയാൾക്ക് വലിയൊരു പ്രശ്നമല്ല. അതിന് പത്തിരട്ടി വേറെ പലയിടത്തുനിന്നും എടുക്കാൻ പറ്റും. ആ ഒരു ബന്ധം ഈ മന്ത്രിയുമായിട്ട് ഉണ്ടാക്കിയെടുത്താൽ കഴിയുമെന്നുള്ളത് കൊണ്ടാണല്ലോ. അപ്പൊ എന്തായാലും ഈ പത്മകുമാറിന്റെ ഈ മൊഴി എന്ന് പറയുന്നത് കടകംപള്ളിക്ക് വളരെ ഗുരുതരമാകും എന്ന് തന്നെയാണ് കാണേണ്ടത്. മിക്കവാറും നമ്മൾ കണ്ട് വരുന്ന ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ചിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഒരു വിലയിരുത്തൽ വരുമ്പോൾ ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ ശക്തമായ ഇടപെടൽ മറ്റു ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ, പ്രത്യേകിച്ച് കോടതിയുടെ പരിപൂർണ നിയന്ത്രണത്തിൽ നടക്കുന്ന എസ് ഐ ടിയുടെ അന്വേഷണത്തിലും മറ്റ് തുടർ പ്രവർത്തനങ്ങളിലും ശക്തമായ അതിശക്തമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ്. അതും ഈ തെരഞ്ഞെടുപ്പിൻ കാലഘട്ടത്തിൽ തന്നെ സംഭവിക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഈ സി പി എം ഭയപ്പെടുന്നത്. കാരണം ആ തരത്തിൽ കാര്യങ്ങൾ പോകുന്നു. ആ തരത്തിലുള്ള മൊഴികൾ അദ്ദേഹത്തിന് പിന്നെ ഈ എസ് ഐ ടി കിട്ടിയിരിക്കുന്നു. കടകംപള്ളിയെ പാർട്ടി മിക്കവാറും കൈയൊഴിയാനാണ് സാധ്യത. കാരണം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു, ആരാണ് കുറ്റക്കാരാണെങ്കിലും ഞങ്ങൾ ഇടപെടില്ല. കാരണം ഇനി ഇടപെടാൻ പറ്റില്ലല്ലോ. കാരണം പിന്നെ കോടതിയാണല്ലോ അന്വേഷണം നടത്തുന്നത്, അതുകൊണ്ട് ഇടപെടാൻ പറ്റില്ല. എങ്കിലും അതിൻ്റെ ഒരു ക്രെഡിറ്റ് ഞങ്ങൾക്ക് ഇരിക്കട്ടെ എന്ന് ഞങ്ങൾ ഇടപെടില്ല. കണ്ടില്ലേ, ഗംഭീരമായ അന്വേഷണമാണ് നടക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഗവൺമെന്റിന്റെ അന്വേഷണമാണെന്നാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. പക്ഷെ കോടതിയാണ് അന്വേഷിക്കുന്നത്, കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. എന്തായാലും പാർട്ടി ചില സമയത്ത് അങ്ങനെയാണ്. അവർക്ക് ചിലപ്പോൾ ചില അവസരങ്ങളിൽ കുറെ രക്തസാക്ഷികൾ വേണം. ആ രക്തസാക്ഷികളെ മുൻനിർത്തി, ആ രക്തസാക്ഷികളെ ചൂണ്ടിക്കൊണ്ട് പാർട്ടിയെ മഹത്വവൽക്കരിക്കുകയും വേണം. ഇപ്പോൾ ഇനി വരാൻ പോകുന്നത് കടകംപള്ളി സുരേന്ദ്രനായിരിക്കാനാണ് സാധ്യത. അദ്ദേഹത്തിന് ഇപ്പോൾ മന്ത്രിസഭയിലിരിക്കുന്ന ഒരു മന്ത്രിക്ക് വല്ലാത്ത അവർ തമ്മിലുള്ള ഒരു വിഭാഗീയ പ്രവർത്തനങ്ങൾ, അവർ തമ്മിലുള്ള ഗ്രൂപ്പ് പ്രവർത്തനത്തിലും അഭിപ്രായ ഭിന്നതയുണ്ട്. ഈ ഈ നഗരസഭയിലെ സ്ഥാനാർത്ഥി നിർണയ കാര്യങ്ങളിൽ പോലും ഈ ഇപ്പോൾ മന്ത്രിസഭയിലുള്ള ഒരു മന്ത്രിയും ഈ മുൻമന്ത്രിയുമായ കടകംപള്ളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി വായിച്ച് നോക്കുമ്പോൾ കടകംപള്ളിയെ കൈയൊഴിയുകയും കടകംപള്ളിയെ കുരുതി കൊടുക്കുകയും അതിലൂടെ പാർട്ടി മഹത്വവൽക്കരിക്കുകയും പാർട്ടി അതിൻ്റെ നേട്ടം കൊയ്യുകയും ചെയ്യുകയും അങ്ങനെ കടകംപള്ളിയെ പിന്നെ കുരുക്കിലാക്കാൻ വിട്ടുകൊടുക്കാൻ തയ്യാറായിക്കൊണ്ട് സി പി എം ഒരു തീരുമാനമെടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. കാരണം പിന്നെ പത്മകുമാറിന് എതിരായിട്ട് പോലും നടപടിയെടുക്കാതിരിക്കുന്നത് പാർട്ടി ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോഴും നിലനിർത്തുന്നത് ഈ ഇത്തരം കാര്യങ്ങളിൽ പാർട്ടി പെട്ടുപോകുമോ എന്നുള്ള ഭയം കൊണ്ടാണ്. നാളെ കടകംപള്ളി പോലീസ് ചോദ്യം ചെയ്യാൻ വിളിക്കുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉടനെ തന്നെ കടകംപള്ളിയെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടി വരും എന്നുള്ളത് കണ്ടുകൊണ്ടൊക്കെയാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എന്തായാലും സി പി എം വല്ലാത്ത പ്രതിസന്ധിയിലാണ് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നിൽക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും വരുത്തി വച്ച, അതായത് കർമ്മഫലം എന്നല്ലാതെ മറ്റൊന്നും പറയാനും കഴിയില്ല.